സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉഷയുടെ ജീവിതം, സിനിമാ ജീവിതം നശിപ്പിച്ചത് mammookkaയാണ്. usha ഇനി സിനിമാ ഫീൽഡിൽ ഉണ്ടാകാൻ പാടില്ല, ഉഷയെ നമുക്കിനി സിനിമയിൽ വേണ്ട എന്നൊക്കെയുള്ള തീരുമാനമെടുത്തത് മമ്മൂട്ടിയാണ് എന്നുള്ള തരത്തിൽ ഒരു വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം വേറെയൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, കോട്ടയം കുഞ്ഞച്ചനും കിരീടവും അതുപോലെ തന്നെ ചെങ്കോലും ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച usha എന്ന് പറയുന്ന നടി usha ഹസീന, അവർ കുറച്ച് ദിവസം മുമ്പ് ആലപ്പുഴയിൽ വെച്ചിട്ട് ഏതോ സിഗ്നലിൽ ഇങ്ങനെ വണ്ടി നിർത്തിയപ്പോഴേ ഒരാൾ ഒരു വീഡിയോ എടുത്തിരുന്നു. അതായത് പിന്നെ ഒരു സ്കൂട്ടറിൻ്റെ പുറകിൽ പോകുന്ന ഒരു നടി, ഈ നടിയെ അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിന് ഒരുപാട് പിന്നെ ഉത്തരങ്ങൾ, അവരിപ്പോൾ എവിടെയുണ്ട്, പിന്നെ വിവാഹം കഴിച്ചോ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതോ ഒരു ചാനൽ പോയിട്ട് ഇപ്പോൾ ന്യൂസ് 18 തോന്നുന്നു, ന്യൂസ് 18 പോയിട്ട് അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. ആ ഇൻ്റർവ്യൂവിലും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സിനിമയിൽ നിന്നും മാറി നിൽക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴേ എന്നെ സിനിമയിൽ നിന്നും വിളിക്കാത്തത് കൊണ്ടാണ്. ആ വിളിക്കാതിരിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ mammookkaയാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പല സിനിമകളിലും എന്നെ വിളിക്കേണ്ട എന്ന് പറയുന്നത് mammookkaയാണ് എന്നുള്ള തരത്തിൽ usha പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു ദിവസം അത് അമ്മയുടെ മീറ്റിങ്ങിൽ വെച്ച് ഞാൻ ഇന്നസെൻറ്റ് ചേട്ടനോട് ചോദിച്ചു. ഇന്നസെൻറ്റ് ചേട്ടനോട് പറഞ്ഞപ്പോൾ ഇന്നസെൻറ്റ് ചേട്ടൻ പറഞ്ഞു, ഞാൻ ഇപ്പോഴും ചോദിക്കാമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, ചോദിക്കണ്ട ചേട്ടാ, കാരണം എൻ്റെ ചാൻസ് എനിക്ക് തന്നെ വരും. ഞാനും അയാളും ഒരേ ഇതിലല്ലേ വിശ്വസിക്കുന്നത്, ആ പടച്ചോൻ എനിക്ക് കൊണ്ടുതരും എന്നാണ് usha പറയുന്നത്. പക്ഷെ അവിടെ usha കാണിച്ചൊരു മണ്ടത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെ ഇത്രയും അടുത്ത് കിട്ടിയിട്ടും അതുപോലെ തന്നെ ഇന്നസെൻറ്റിനെ പോലെയുള്ള ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രോബ്ലം അവിടെ വെച്ച് തീരുമായിരുന്നു. പക്ഷേ usha അത് പിന്നെ ആ ഒരു പ്രോബ്ലം തീർക്കാൻ usha തയ്യാറല്ലായിരുന്നു. അതെന്തുകൊണ്ടായിരുന്നു? അതായത് mammookkaയെ പോലെയുള്ള ഒരാൾ, അദ്ദേഹത്തിന് ഒരു ആർട്ടിസ്റ്റിൻ്റെ പിന്നെ അന്നം മുടക്കിയിട്ടോ അല്ലെങ്കിൽ അവർ വേണ്ട എന്ന് പറഞ്ഞിട്ടോ വല്ലതും കിട്ടാനുണ്ടോ? അത് മാത്രവുമല്ല, മലയാളത്തിൽ ഇത്രയും കൂടുതൽ സിനിമ വരുന്നുണ്ട്. ഈ സിനിമകൾ വരുമ്പോഴേ എല്ലാ സിനിമാക്കാരും പോയിട്ട് മമ്മൂക്കയോട് ചോദിക്കുന്നുണ്ട്, mammookka ഇന്ന നടിമാരെ ഞാൻ വെച്ചോട്ടെ, ഇല്ലെങ്കിൽ ഇന്ന ആൾക്കാരെ ഞാൻ വെച്ചോട്ടെ എന്ന് മമ്മൂക്കയോട് ചോദിച്ചിട്ടാണോ ഇവരൊക്കെ സിനിമ എടുക്കുന്നത്? ഈ മമ്മൂക്കയുടെ സിനിമയിൽ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം മമ്മൂക്കയ്ക്ക് വരുന്ന സിനിമ എത്രയാണ്? ഒരു രണ്ടോ മൂന്നോ ഇല്ലെങ്കിൽ ഒരു നാലോ സിനിമകൾ നമുക്ക് കൂട്ടാം. അല്ലാതെ ഈ പിന്നെ ലോകത്തിറങ്ങുന്ന എല്ലാ സിനിമകളിലും മമ്മൂക്കയല്ലല്ലോ. അപ്പോൾ മമ്മൂക്കയോട് ആരെങ്കിലും പോയി ചോദിക്കുമോ? അതായത് ഇതേപോലെ ഉഷയ്ക്ക് ഒരു റോളുണ്ട് കൊടുക്കട്ടെ, ഇല്ല ഹസീന, usha ഹസീനക്ക് ഒരു റോളുണ്ട് കൊടുക്കട്ടെ, ഇങ്ങനെ ചോദിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് മമ്മൂക്കയ്ക്ക് അതിൻ്റെ ആവശ്യം എന്താണ്? പക്ഷെ മമ്മൂക്കായ്ക്ക് ഇവരോടൊരു ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞാൽ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു പ്രശ്നമാണ്. അതായത് ഈ TS Suresh Babu എന്ന് പറയുന്ന കോട്ടയം കുഞ്ഞച്ചൻ്റെ സംവിധായകനും അതുപോലെ ഈ ഉഷയും തമ്മിൽ ഒരു മാരേജ് നടക്കുന്നത്. അതായത് ഇവർ തമ്മിൽ ഭയങ്കര പ്രണയം. അപ്പോഴെന്ന് പറഞ്ഞാൽ മമ്മൂക്കാൻ്റെ പിന്നെ സംവിധായകനാണ് ഈ TS Suresh Babu.
അപ്പോൾ സുരേഷ് ബാബുവിൻ്റെ അച്ഛനും അമ്മയും വന്നിട്ട് എന്ത് പറഞ്ഞു? അതായത് ഇതുപോലെ നമ്മുടെ മകൻ ഇതേപോലെ usha എന്ന് പറഞ്ഞ ഹസീനേന, അവർ രണ്ടും വ്യത്യസ്ത മതക്കാരാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ സുരേഷ് ബാബുവോട് ഒന്ന് ഇതിൻ്റെ അകത്ത് പിന്മാറാൻ പറയണം, ഇല്ലെങ്കിൽ ആ കുട്ടിയെ വിളിച്ചിട്ടെങ്കിലും ഒന്ന് പറയണം, ഒന്ന് പിന്മാറാൻ പറയണം. ഏതായാലും mammookka എന്ത് ചെയ്തു? ഇവരെ രണ്ടുപേരെയും വിളിച്ച് ഉപദേശിക്കുന്നു. പക്ഷേ ഉപദേശിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഇവർ കല്യാണം കഴിക്കുന്നു. അപ്പോൾ ഈ പിന്നെ ഉഷേൻ്റെ ഫാദറും വന്നിട്ട് പറഞ്ഞു ഒന്ന് ഉപദേശിക്കണം, എങ്ങനെയെങ്കിലും ഈ കല്യാണം നടത്തരുത് എന്ന് പറയണമെന്ന്. പക്ഷേ ഇവർ രണ്ടുപേരും കേൾക്കാണ്ട് ഇവർ രണ്ടുപേരും ഒന്നാകുന്നു. വൈകാതെ തന്നെ ഇവർ പിരിയുകയും ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ mammookka എന്ന് പറയുന്നൊരു മനുഷ്യൻ എന്താണ് ചെയ്തത്? ഈ നിങ്ങളുടെ ഈ ആവേശത്തിൽ നിങ്ങൾ കയറി എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. എടുത്തു ചാടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവി ഭയങ്കരമായിട്ട് മോശമാകും. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഏകദേശം ആൾക്കാരെയൊക്കെ അറിയാലോ. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ നമ്മുടെ ഈ ശരത് കുമാർ, രാധിക ശരത് കുമാർ എന്ന് പറഞ്ഞാലേ നിങ്ങൾക്കറിയുള്ളൂ ചിലപ്പോഴേ. അതായത് തമിഴിലെ സൂപ്പർ സ്റ്റാറാണ് ശരത് കുമാർ. ഈ ശരത് കുമാറിൻ്റെ മകളാണ് വരലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കാൻ്റെ ഒരു സിനിമയിലുണ്ട്, ഈ പിന്നെ കസബ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച വരലക്ഷ്മി. ഈ വരലക്ഷ്മിയും വിശാലും തമ്മിൽ ഭയങ്കര പ്രണയത്തിലാണ്. പക്ഷേ ഈ പിന്നെ ശരത് കുമാർ പറഞ്ഞാൽ അത് നടക്കൂല എന്ന് പറഞ്ഞു. അതായത് വിശാലുമായിട്ടുള്ള കല്യാണം ഞാൻ ഒരു കാലത്തും നടത്തിക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും ഭയങ്കര പ്രശ്നമായി. എന്തൊക്കെയായി കഴിഞ്ഞാലും അതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിശാലിൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഇയാൾക്കറിയാം. അത് ശരിക്കും ഈ വരലക്ഷ്മിക്ക് അറിയില്ല. പക്ഷെ നേരെ മറിച്ച് വിശാലിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ അകത്തുള്ള താല്പര്യങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മളെ ശരത് കുമാറായ അച്ഛനറിയാം. ആ അച്ഛൻ്റെ വേദനയാണ് അയാൾ പറഞ്ഞത്. അയാൾ പറഞ്ഞു ഇത് നടക്കൂല, കാരണം എൻ്റെ മകളെ അങ്ങനെ ഞാൻ പിടിച്ചു കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ mammookka എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹോദരൻ്റെ സ്ഥാനത്തോ ഇല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്തോ നിന്നിട്ടാണ് ഉഷയോടും സുരേഷ് ബാബുവിനോടും പറഞ്ഞത്, മക്കളെ ഇത് വേണ്ട, ഇത് വിട്ടുകളാ. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും അത് ശരിയാകുന്നില്ല. അതാണ് അത് അങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ച് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അടിച്ച് പിരിയുകയും ചെയ്ത്. ഇത് കുറേ കണ്ടതുകൊണ്ടായിരിക്കാം mammookka ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതിന്റെ അടിയിൽ വന്നിട്ട് കുറേ എണ്ണം പറയുന്നുണ്ട്, ഓ അങ്ങനെ ജാതി നോക്കി അത് നോക്കി എന്നെല്ലാം പറയുന്നുണ്ട്. ഏതായാലും mammookka ഇടപെട്ടിട്ടുണ്ടെങ്കിൽ mammookka ഒരു വെറുതെയൊന്നും ഇടപെട്ടതല്ല. ഓരോരോ ആൾക്കാരുടെ ഇടയ്ക്ക് മമ്മൂക്കയ്ക്ക് എങ്ങനെ പെരുമാറണമെന്ന് കൃത്യമായിട്ടറിയാം. ഉഷയെയും ഉഷയുടെ ഫാമിലിയെയും അതുപോലെ സുരേഷ് ബാബുവിനെയും സുരേഷ് ബാബുവിൻ്റെ ഫാമിലിയെയും ഒക്കെ നല്ല രീതിയിൽ അറിയുന്നതാണ്. കുറച്ച് ദിവസം മുമ്പ് മറ്റൊരു നടിയും കൂടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ പിന്നെ ഞാനും സുരേഷ് ഏട്ടനും തമ്മിലുള്ള വിവാഹം മുടക്കാൻ mammookka ശ്രമിച്ചിരുന്നു എന്ന് മേനക എന്ന് പറയുന്നൊരു നടിയും കൂടി വന്നിട്ട് പറഞ്ഞു. അപ്പോൾ ഈ മേനകയോട് ചോദിച്ചു എന്തിനാണങ്ങനെ? അപ്പോൾ ഒന്നും മിണ്ടാത്ത വാര്യ എന്ന് പറയുന്ന ഒരു സിനിമേൻ്റെ സെറ്റിൽ വെച്ചാണ് എന്നോട് പറഞ്ഞത്, അവൻ ശരിയല്ല, അവനുമായിട്ടുള്ള വിവാഹം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ മമ്മൂക്കയ്ക്ക് അസൂയാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെയാണ് ഈ അവതാരകനും ചോദിക്കുന്നത്.
അപ്പോഴതൊന്നുമല്ല സംഭവം, അതൊന്നുമല്ല. ഈ സുരേഷ് ബാബു എന്ന് പറയുന്ന മേനകയുടെ ഭർത്താവ്, അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ mammookka യ്ക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഈ മേനക എന്ന് പറയുന്ന കുട്ടി ഒരു പാവമാണ്, അതുപോലെ തന്നെ മാതാപിതാക്കളും ഒരു പാവമാണ്. അപ്പോൾ അറിയാതെയെങ്കിലും അവരൊരു ഇതിൽ പോയി ചാടരുത്. കാരണം ഈ ചെറുപ്പകാലങ്ങളിൽ ചില ആൾക്കൊക്കെ ഭയങ്കര കൂറ സ്വഭാവമായിരിക്കുമല്ലോ. ഈ സുരേഷ് ബാബു എന്ന് പറയുന്നവന് പിന്നെ എന്താ പറയേണ്ടത്, ഈ ഇപ്പോഴായിരിക്കും നല്ല ഡീസൻ്റായി, ചിലപ്പോൾ ചെറുപ്പത്തിൽ ആ സിനിമേൻ്റെ ആ ഒരു ചോരത്തളപ്പിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അതൊക്കെ mammookka യ്ക്ക് ഇഷ്ടപ്പെടാതെയായിരിക്കും. അതുകൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും, മോളെ എനിക്കിത് ശരിയാവൂല, എന്താണെന്ന് വെച്ചാൽ ഓൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ട് അത് വേണ്ട, ഇത് നടക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ കല്യാണം കഴിച്ചപ്പോഴും ചിലപ്പോൾ ഇവർ നന്നായിട്ടുണ്ടാവും, അത് വേറെ പ്രശ്നം. പക്ഷേ ഇയാൾ പറഞ്ഞത് ഒരു നടിയുടെ, ഒരാളുടെ, ഒരു സഹോദരിയുടെ ജീവിതം കുട്ടിച്ചോറാകണ്ട എന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. അതിൻ്റെ അടിയിലും വന്നിട്ട് ചില ആൾക്കാർ പറയുന്നു, ഓ അസൂയാണ്, ഇങ്ങേരക്കാരൊക്കെ നന്നാകുന്നത് കണ്ടു കഴിഞ്ഞാൽ അസൂയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ വന്ന് ഇവരോട് പറയുന്നതാണ്. mammookka യോട് പറയുന്നേ, mammookka നിങ്ങളൊന്ന് ഉപദേശിക്ക്, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും എന്ന് ചില ആൾക്കാർ പറയുന്നതാണ്. അതാണ് mammookka എന്ന് പറയുന്നത്. ഇപ്പൊ usha ഇങ്ങനെയൊരു പ്രസ്താവന ഇപ്പം നടത്തേണ്ട യാതൊരുവിധ ആവശ്യവുമില്ലായിരുന്നു. കാരണം ഒരാവശ്യവുമില്ലായിരുന്നു. കാരണം അത് കഴിഞ്ഞതിന് ശേഷം ഉഷക്ക് ഒരുപാട് സിനിമകളിൽ ചാൻസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അമ്മമാരെയും സ്ത്രീകളെയൊന്നും സിനിമയിൽ വേണ്ട. അതെന്തുകൊണ്ടാണ് usha മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയുന്നില്ല. അതായത് ഇങ്ങനെയൊരു സംഭവം ഒരു ആവശ്യവുമില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കമൻറ്റിലും ഞാൻ കണ്ടൊരു സംഭവമാണ്. അതായത് ചെങ്കോല് എന്ന് പറയുന്ന ആ ഒരു സിനിമേനെ കണ്ടിട്ട് ചില ആൾക്കാർ usha, ആ ഉഷയാ ആ ചെങ്കോലില്ലേ, ആ മറ്റേ ഇത് പിന്നെ മോഹൻലാൽ മറ്റേ ഇവനെ പിടിച്ച് അടിക്കുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചില ആൾക്കാരുണ്ട്. അതായത് സിനിമയിൽ കണ്ട ആ രംഗം കണ്ടിട്ട് ആ ഇവരിങ്ങനെയാണോ എന്ന് ചോദിക്കുന്ന ടീമുകളും ഈ കമൻറ്റ് ബോക്സിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കുടുംബവും നല്ല ഇതൊക്കെ ആയിട്ട് ജീവിക്കുന്നതാണ്, വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുന്നതാണ്. അല്ലാതെ നമ്മൾ ഈ സിനിമയിൽ കണ്ടിട്ട് അങ്ങനെയൊന്നും ആൾക്കാരെ വിലയിരുത്തേണ്ട ആവശ്യമില്ല. ഏതായാലും രണ്ട് നടിമാരും, അതായത് മേനകയായാലും ഉഷയായാലും നിങ്ങളോട് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്തെങ്കിലും ഒരു ഉപദേശം തന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സഹോദര സ്നേഹം കൊണ്ട് തന്നെയാണ്. അല്ലാതെ അദ്ദേഹത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടിമാരോട് പോലും വലിയ ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം പണ്ടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ തലാണയെ എനിക്ക് വിശ്വാസമാണ്, അതായത് എൻ്റെ പിന്നെ ഭാര്യ, എൻ്റെ സുലു, അവരെ മറന്നിട്ട് ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് എൻ്റെ തലാണയെ ഇഷ്ടമാണ്. അത് mammookka പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇത് നമുക്ക്, അതായത് mammookka എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ ആ ഒരു ആത്മാർത്ഥത, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്നേഹം, അദ്ദേഹത്തിൻ്റെ കരുതൽ എത്രയുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും പുതുമുഖമായ സംവിധായകരെയും അതുപോലെ തന്നെ പുതുമുഖ നടന്മാർ ഇവരെയൊക്കെ അന്വേഷിച്ച് പോക്കാണ് mammookka ൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓരോ സിനിമ കഴിയുമ്പോഴും ഒരുപാട് പേർക്ക് ചാൻസ് കൊടുക്കലുണ്ട് പുതുമുഖമായ. അതായത് ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? കണ്ണൂർ സ്ക്വാഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൂട്ടത്തിൽ വേണമെങ്കിൽ അവർക്ക് നല്ല ടീമിനെ ഇടാലോ, പക്ഷേ എല്ലാവരും വളർന്നു വരുന്ന പിള്ളേരാണ്. അതുകൊണ്ട് തന്നെയല്ലേ mammookka അങ്ങനെ എടുത്തിടുന്നത്, അസീസിനെ പോലെയുള്ളവരെയും അങ്ങനെയൊക്കെ എടുത്തിട്ട്, കാരണം അവർക്കൊക്കെ ചാൻസ് കൊടുക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.